കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പുറപ്പാട് പുസ്തകം 35-ാം അധ്യായമാണ്. ഈ അധ്യായത്തിൽ നമ്മൾ പ്രധാനമായും പഠിക്കുന്നത് എന്തൊക്കെയെന്ന് നോക്കാം. നിങ്ങൾ തയ്യാറാണല്ലോ അല്ലേ? ഈ അധ്യായത്തിൽ നമ്മൾ കാണുന്നത് ആദ്യമായി ശബത്ത് ആചരിക്കണമെന്നും യഹോവയ്ക്ക് വഴിപാട് കൊണ്ടുവരണമെന്നും ഉള്ള കൽപ്പനയാണ്. തുടർന്നുള്ള വചനങ്ങളിൽ നമ്മൾ കാണുന്നത് സമാഗമന കൂടാരത്തിൻ്റെ വേലയ്ക്കുള്ള ഒരുക്കവും വഴിപാട് സ്വീകരണവുമാണ്. അവസാനമായി നമ്മൾ കാണുന്നത് ബസലേലിനെയും അഹലേബിനെയും പേര് ചൊല്ലി വിളിച്ച് അവരുടെ നേതൃത്വത്തിൽ ജോലി ഏകോപിപ്പിക്കുന്നതുമാണ്. ഇനി നമുക്ക് അധ്യായത്തിലേക്കൊന്ന് വചനങ്ങൾ നോക്കാം. 1 മുതൽ 3 വരെയുള്ള വചനങ്ങൾ. അനന്തരം മോശ ഇസ്രായേൽ മക്കളുടെ സംഘത്തെ ഒക്കെയും കൂട്ടി അവരോട് പറഞ്ഞത്, നിങ്ങൾ ചെയ്യുവാൻ യഹോവ കൽപ്പിച്ച വചനങ്ങളാവിത്. 6 ദിവസം വേല ചെയ്യണം. 7-ാം ദിവസം നിങ്ങൾക്ക് വിശുദ്ധമായ യഹോവയുടെ മഹാസ്വസ്ഥതയുള്ള ശാബത്ത് ആയിരിക്കും. അന്ന് വേല ചെയ്യുന്നവനെല്ലാം മരണശിക്ഷ അനുഭവിക്കണം. ശബത്ത് നാളിൽ നിങ്ങളുടെ വാസസ്ഥലങ്ങളിലെങ്ങും തീ കത്തിക്കരുത്. സമാഗമന കൂടാരത്തിനുള്ള സാമഗ്രികൾ നിർമ്മിക്കുന്നതിനും പിന്നീട് കൂടാരം ഉയർത്തുന്നതിനുമുള്ള വേലയിൽ ഏർപ്പെടാൻ ആളുകളോട് മോശ ആവശ്യപ്പെടുകയും ശബത്തിൻ്റെ പുതുക്കിയ നിയമം ജനത്തോട് പറയുകയും ചെയ്യുന്നു. പുറപ്പാട് 31:12 മുതൽ 17 വരെ വായിക്കുമ്പോൾ ദൈവം ശാബത്തിന് വരുത്തിയ മാറ്റം അവിടെ കാണാവുന്നതാണ്. അവിടെയാണ് ദൈവം ശാബത്തിനെ ഒരു നിയമമായി പ്രഖ്യാപിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ അധ്യായത്തിൽ ആ നിയമം ആവർത്തിക്കുന്നതാണ് കാണുന്നത്. പുറപ്പാട് 31:17 പറഞ്ഞത് ഇങ്ങനെയാണ്: അത് എനിക്കും ഇസ്രായേൽ മക്കൾക്കും മധ്യേ എന്നേക്കും ഒരു അടയാളമാകുന്നു എന്നാണ്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ പുറപ്പാട് 35:2 പുറപ്പാട് 31:15 ആവർത്തനമാണെന്ന് മനസ്സിലാക്കാവുന്നതാണ്. എന്നാൽ ഇവിടെ പുതുതായി ഒന്ന് കൂട്ടിച്ചേർക്കുന്നത് മൂന്നാമത്തെ വചനത്തിലാണ്. എന്താണത്? ശാബത്ത് നാളിൽ നിങ്ങളുടെ വാസസ്ഥലങ്ങളിലെങ്ങും തീ കത്തിക്കരുത്. ഈ വചനം അതിനു മുമ്പുള്ള ഒരു അധ്യായത്തിലും പറഞ്ഞിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. 4 മുതൽ 9 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്: മോശ പിന്നെയും ഇസ്രായേൽ മക്കളുടെ സർവ്വസഭയോടും പറഞ്ഞത്, യഹോവ കൽപ്പിച്ചതെന്തെന്നാൽ നിങ്ങളുടെ ഇടയിൽ നിന്ന് യഹോവയ്ക്കൊരു വഴിപാടെടുപ്പീൻ. നല്ല മനസ്സുള്ളവനെല്ലാം യഹോവയ്ക്ക് വഴിപാട് കൊണ്ടുവരണം. നല്ല മനസ്സുള്ളവർ എന്ന് പറയുമ്പോൾ ആരെയും നിർബന്ധിക്കുന്നില്ല എന്നത് വ്യക്തമാണ്. ദൈവത്തിൽ വിശ്വാസമുള്ളവർ മാത്രം ചെയ്യേണ്ട കാര്യമാണെന്ന് കാണാവുന്നതാണ്. എന്തൊക്കെയാണ് വഴിപാടായി കൊണ്ടുവരേണ്ടതെന്ന ഒരു ലിസ്റ്റാണ് ഇനി നമ്മൾ കാണുന്നത്. പൊന്ന്, വെള്ളി, താമ്രം, നീലനൂൽ, ധൂമ്രനൂൽ, ചുമപ്പ് നൂൽ, പഞ്ഞിനൂൽ, കോലാട്ടുരോമം, ചുമപ്പിച്ച ആട്ടുകൊറ്റന്തോൽ, തകശുതോൽ, ഖദിരമരം, വിളക്കിന് എണ്ണ, അഭിഷേക തൈലത്തിനും പരിമള ധൂപത്തിനും സുഗന്ധവർഗം, ഗോമേദക കല്ല്, എഫോദിനും പതക്കത്തിനും പതിക്കേണ്ടുന്ന കല്ല് എന്നിവ തന്നെ. നിങ്ങൾ ശ്രദ്ധിച്ചോ? പുറപ്പാട് 33:4 നമ്മൾ പഠിച്ചു, ആരും തൻ്റെ ആഭരണം ധരിച്ചതുമില്ല. ഇതിനർത്ഥം ജനം ദൈവത്തിൻ്റെ വചനം കേട്ടപ്പോൾ ദുഃഖിച്ചു, ആഭരണം ധരിക്കുന്നത് സ്വന്തം ഇഷ്ടത്താൽ ഉപേക്ഷിച്ചു എന്നതാണ്.
എന്നാൽ സമാഗമന കൂടാരത്തിൻ്റെ പണിക്കായി അവർ കൊണ്ടുവരുവാൻ പറഞ്ഞതിൽ ആദ്യം സ്വർണമാണെന്ന് നമ്മൾ കണ്ടു. പറയുന്നത് ദൈവമായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം. അതായത് ദൈവം ഒരിക്കലും സ്വർണമോ ആഭരണമോ വിലക്കുന്നില്ല എന്ന് വ്യക്തമായല്ലോ. അപ്പോൾ സ്വർണവും സ്വർണ്ണാഭരണവും വിലക്കുന്നത് ആരാണ്? ദൈവിക സഭ ഒരിക്കലും ദൈവം തന്നതിനെ വിലക്കുന്നില്ല. വൃഥാ ദൈവനാമം ഉപയോഗിക്കുന്നവരാണ് അല്ലെങ്കിൽ വഹിക്കുന്നവരാണ് ദൈവം തന്നതിനെയെല്ലാം വിലക്കുന്നത്. പുറപ്പാട് പുസ്തകം 25 യഹോവയാം ദൈവം ഈ വഴിപാടുകളെക്കുറിച്ച് മോശയോട് പറയുന്നത് നമുക്ക് കാണാവുന്നതാണ്. 10 മുതൽ 19 വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, നിങ്ങളിൽ ജ്ഞാനികളായ എല്ലാവരും വന്ന് യഹോവ കൽപ്പിച്ചിരിക്കുന്നതൊക്കെയും ഉണ്ടാക്കണം. എന്തൊക്കെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. തിരുനിവാസം, അതിൻ്റെ മൂടുവരി, പുറമുടി, കൊളുത്തുകൾ, പലകകൾ, അന്താഴങ്ങൾ, തൂണുകൾ, ചുവടുകൾ, പെട്ടകം, അതിൻ്റെ തണ്ടുകൾ, കൃപാസനം, മറയുടെ തിരശീല, മേശ, അതിൻ്റെ തണ്ടുകൾ, ഉപകരണങ്ങൾ ഒക്കെയും, കാഴ്ചയപ്പം, വെളിച്ചത്തിന് നിലവിളക്ക്, അതിൻ്റെ ഉപകരണങ്ങൾ, അതിൻ്റെ ദീപങ്ങൾ, വിളക്കിന് എണ്ണ, ധൂപപീഠം, അതിൻ്റെ തണ്ടുകൾ, അഭിഷേക തൈലം, സുഗന്ധ ധൂപവർഗം, തിരുനിവാസത്തിലേക്കുള്ള പ്രവേശനവാതിലിൻ്റെ മറശീല, ഹോമയാഗപീഠം, അതിൻ്റെ താമ്രജലം, തണ്ടുകൾ, അതിൻ്റെ ഉപകരണങ്ങളൊക്കെയും, തൊട്ടി, അതിൻ്റെ കാൽ, പ്രാകാരത്തിൻ്റെ മറശീലകൾ, അതിൻ്റെ തൂണുകൾ, ചുവടുകൾ, പ്രാകാരവാതിലിൻ്റെ മറ, തിരുനിവാസത്തിൻ്റെ കുറ്റികൾ, പ്രാകാരത്തിൻ്റെ കുറ്റികൾ, അവയുടെ കയറുകൾ, വിശുദ്ധ മന്ദിരത്തിൽ ശുശ്രൂഷ ചെയ്യുവാൻ വിശേഷ വസ്ത്രങ്ങൾ, പുരോഹിതനായ അഹരോൻ്റെ വിശുദ്ധ വസ്ത്രം, പുരോഹിത ശുശ്രൂഷയ്ക്കായി അവൻ്റെ പുത്രന്മാരുടെ വസ്ത്രങ്ങൾ എന്നിവ തന്നെ. 20-ാമത്തെ വചനം. അപ്പോൾ ഇസ്രായേൽ മക്കളുടെ സർവ്വസഭയും മോശയുടെ മുമ്പിൽ നിന്ന് പുറപ്പെട്ടു. 21 മുതൽ 29 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഇസ്രായേൽ ജനം കൊണ്ടുവന്ന വഴിപാടുകളാണ്. ഹൃദയത്തിൽ ഉത്സാഹവും മനസ്സിൽ താല്പര്യവും തോന്നിയവനെല്ലാം സമാഗമന കൂടാരത്തിൻ്റെ പ്രവർത്തിക്കും അതിൻ്റെ സകല ശുശ്രൂഷയ്ക്കും വിശുദ്ധ വസ്ത്രങ്ങൾക്കും വേണ്ടി യഹോവയ്ക്ക് വഴിപാട് കൊണ്ടുവന്നു. പുരുഷന്മാരും സ്ത്രീകളുമായി ഔദാര്യ മനസ്സുള്ളവർ എല്ലാവരും യഹോവയ്ക്ക് പൊൻവഴിപാട് കൊടുപ്പാൻ നിശ്ചയിച്ചവരൊക്കെയും വള, കുണുക്ക്, മോതിരം, മാല മുതലായ സകലവിധ പൊന്നാഭരണങ്ങളും കൊണ്ടുവന്നു. പലരും വള, കുണുക്ക്, മോതിരം, മാല മുതലായ സകല പൊന്നാഭരണങ്ങളും വിലക്കുന്നത് കാണാവുന്നതാണ്. എന്നാൽ ദൈവമോ ഇവയൊന്നും തന്നെ വിലക്കുന്നുമില്ല. ഇതിലേതെങ്കിലും ദൈവത്തിന് അനിഷ്ടമായിരുന്നെങ്കിൽ ദൈവം അത് മോശയിലൂടെ വിലക്കപ്പെടേണ്ടതായിരുന്നു. ഇനിയെങ്കിലും തിരിച്ചറിയുക, ആഭരണം ദൈവമല്ല വിലക്കുന്നത്. ഇതെല്ലാം വിലക്കുന്നത് സാത്താൻ്റെ ഉപദേശങ്ങളാണെന്ന് അന്ധവിശ്വാസികളായ ജനമോ പാസ്റ്റർമാർ പറഞ്ഞത് ശരിയാണെന്ന് വിശ്വസിച്ച് ദൈവത്തിന് അനിഷ്ടരായി മാറുന്നു. തുടർന്ന് അവർ എന്തൊക്കെയാണ് കൊണ്ടുവന്നതെന്ന് നോക്കാം. നീലനൂൽ, ധൂമ്രനൂൽ, ചുമപ്പ് നൂൽ, പഞ്ഞിനൂൽ, കോലാട്ട് രോമം, ചുമപ്പിച്ച ആട്ടുകൊറ്റൻ തോൽ, തകച്ചുതോൽ എന്നിവ കൈവശമുള്ളവർ അത് കൊണ്ടുവന്നു.
വെള്ളിയും താമ്രവും വഴിപാട് കൊടുപ്പാൻ നിശ്ചയിച്ചവനെല്ലാം യഹോവയ്ക്ക് വഴിപാട് കൊണ്ടുവന്നു. ശുശ്രൂഷയിലെ എല്ലാ പണിക്കുമായി ഖദിരമരം കൈവശമുള്ളവർ അത് കൊണ്ടുവന്നു. സാമർഥ്യമുള്ള സ്ത്രീകളൊക്കെയും തങ്ങളുടെ കൈകൊണ്ട് നൂറ്റ നീലനൂലും ധൂമ്രനൂലും ചുവപ്പ് നൂലും പഞ്ഞിനൂലും കൊണ്ടുവന്നു. സാമർഥ്യത്താൽ ഹൃദയത്തിൽ ഉത്സാഹം തോന്നിയ സ്ത്രീകളൊക്കെയും കോലാട്ട് രോമം നൂറ്റു. പ്രമാണികൾ എഫോദിനും പതക്കത്തിനും പതിക്കേണ്ടുന്ന കല്ലുകളും ഗോമേദക കല്ലുകളും വെളിച്ചത്തിനും അഭിഷേക തൈലത്തിനും സുഗന്ധധൂപത്തിനുമായി പരിമളവർഗവും എണ്ണയും കൊണ്ടുവന്നു. മോശ മുഖാന്തരം യഹോവ കൽപ്പിച്ച സകല പ്രവൃത്തിക്കുമായി കൊണ്ടുവരുവാൻ ഇസ്രായേൽ മക്കളിൽ ഔദാര്യ മനസ്സുള്ള സകല പുരുഷന്മാരും സ്ത്രീകളും യഹോവയ്ക്ക് സ്വമേധയാ ദാനം കൊണ്ടുവന്നു. 30 മുതൽ 35 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, മോശ ഇസ്രായേൽ മക്കളോട് പറഞ്ഞത്, യഹോവ യഹൂദ ഗോത്രത്തിൽ ഹൂരിൻ്റെ മകനായ ഊരിയയുടെ മകൻ ബെസലേലിനെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. കൗശലപ്പണികളെ സങ്കല്പിച്ചുണ്ടാക്കുവാനും പൊന്ന്, വെള്ളി, താമ്രം എന്നിവ കൊണ്ട് പണി ചെയ്യുവാനും രത്നം വെട്ടിപ്പതിപ്പാനും മരത്തിൽ കൊത്തുപണിയായ സകലവിധ കൗശലപ്പണിയും ചെയ്യുവാനും അവൻ ദിവ്യാത്മാവിനാൽ അവനെ ജ്ഞാനവും ബുദ്ധിയും അറിവും സകല സാമർഥ്യവും കൊണ്ട് നിറച്ചിരിക്കുന്നു. മാത്രമല്ല, ദാൻ ഗോത്രത്തിൽ അഹീസാമാക്കിൻ്റെ മകനായ ഒഹോലിയാബിൻ്റെ മനസ്സിലും മറ്റുള്ളവരെ പഠിപ്പിപ്പാൻ അവൻ തോന്നിച്ചിരിക്കുന്നു. കൊത്തുപണിക്കാരൻ്റെയും കൗശലപ്പണിക്കാരൻ്റെയും നീലനൂൽ, ധൂമ്രനൂൽ, ചുവപ്പ് നൂൽ, പഞ്ഞിനൂൽ എന്നിവ കൊണ്ട് പണി ചെയ്യുന്ന തയ്യൽക്കാരൻ്റെയും നെയ്ത്തുകാരൻ്റെയും ഏത് തരം ശില്പപ്പണി ചെയ്യുന്നവരുടെയും കൗശലപ്പണികൾ സങ്കല്പിച്ചുണ്ടാക്കുന്നവരുടെയും സകലവിധ പ്രവൃത്തിയും ചെയ്യുവാൻ അവൻ അവരെ മനസ്സിൽ ജ്ഞാനം കൊണ്ട് നിറച്ചിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ സമാഗമന കൂടാരം വെറുമൊരു മനുഷ്യൻ്റെ പണിയല്ല, പിന്നെയോ ദൈവാത്മാവിനാൽ അറിവും ജ്ഞാനവും പകർന്നുകൊണ്ട് ദൈവകൃപയാൽ പണിയുന്നതാണ് സമാഗമന കൂടാരമെന്ന് ഇപ്പോൾ മനസ്സിലായോ? ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ബെഞ്ചമിൻ കോശി.